Hi guys.
Hi.
ഞങ്ങൾ എല്ലാവരും ഇന്ന് പോത്തീസിലാണ് കേട്ടോ ഉള്ളത്. എൻ്റെ Wedding saree എടുക്കാൻ വേണ്ടി നമ്മൾ ഫുൾ ഫാമിലി ആയിട്ട് വന്നേക്കുവാണ്. പിന്നെ ദേ അമ്മ ഉണ്ട്. എനിക്കിത് ഒറ്റയ്ക്ക് നടപടിയാവില്ലെന്ന് അറിയാം സാരി സെലക്ട് ചെയ്യണം, കാരണം വലിയൊരു പരിപാടിയാണ്. അപ്പോൾ അതിന് അവളുടെ സ്റ്റൈലിസ്റ്റ് അമ്മുൻ്റെയും കൂടി ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടും കൂടി ആട്ടോ ഉള്ളതുകൊണ്ടാണ് അവൾ ഓടി വന്നത്. അപ്പോൾ നമ്മളെല്ലാവരും സാരി എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ലൈഫിലെ ഒരു ബിഗ് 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 ഡേ ആണെന്ന്. കാരണം വേറെ ഒന്നും കൊണ്ടിട്ടല്ല, ഒരു പുതിയൊരു തുടക്കത്തിലേക്ക് പോണു. അതിനോട് മുന്നോടിയായിട്ട് നമ്മൾ ഫാമിലി എല്ലാവരും കൂടി എനിക്ക് വേണ്ടി ആ ഒരു സാരി സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങാം. നമുക്ക് റെഡിയാണോ സെലക്ട് ചെയ്യാൻ? എല്ലാവരും റെഡിയാണ്. അപ്പൊ നമുക്ക് നോക്കാട്ടെ ഏത് സാരിയാണ് നമുക്ക് വേണ്ടി ഇവിടെ ഇരിക്കണേന്ന് അറിയില്ല. ഏതോ ഒരു നെയ്ത്തുകാരൻ എനിക്ക് വേണ്ടി നെയ്ത് വെച്ചിട്ടുണ്ട് ഒരു സാരി. അപ്പം ഞങ്ങൾ പോയി സെലക്ട് ചെയ്യട്ടെ. ഭയം.
സാമുദ്രിക പട്ടെന്നാണ് പറയാ കേട്ടോ ഇതിനെ.
ആ
നമ്മുടെ ബ്രാൻഡഡ് സാരിയാണ്, പ്യുവർ ജെറിയാണ്. ബോഡി വന്നിരിക്കുന്നത് ബനാറസി ഡിസൈനിൽ ടർണിങ് ബോർഡറാണ്.
ഇതൊരു വെറൈറ്റി സാരി അല്ലേ? കാരണം ബോർഡർ എപ്പോഴും എടുത്ത് നിൽക്കണ പോലെ അല്ല ഇത്.
ഇത് ട്രഡീഷണൽ ബോർഡറിൽ ഈ ഇത് പുതിയൊരു ജെറിയാണ്, ചാർക്കോൾ ജെറി എന്ന് പറയും. അതായത് ഒരു നീം ജെറി പോലെ ചാർക്കോൾ ജെറിയാണ്. ഇതിൽ നമുക്ക് ബ്ലൗസ് വരിക പ്ലെയിൻ വിത്ത് ബോർഡർ. സവീശ്വര പട്ടാണ്, പ്യുവർ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അതായത് ഒരു 3G gram gold ആണ് ഇതിൽ വരിക, 3 ഗ്രാം ഗോൾഡ്.
ഓ, 3 ഗ്രാം ഗോൾഡ് അല്ലേ?
ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു നമുക്കൊരു മീന വർക്ക് എന്ന് പറയും, സെൽഫ് കോൺട്രാസ്റ്റ് പോലെ മീന വർക്ക് വരുന്നുണ്ട്. ഇതും ടിപ്പിക്കൽ ബോർഡർ ആണ്. ഒരു സെൽഫ് കോൺട്രാസ്റ്റ് ഉണ്ട് ഇതിൽ, സട്ടിലായിട്ട് പോണ ഒരു ബോർഡർ ആണ്. ഇതിന്റെ വീവിംഗ് ആണ് വൈരൂഷി എന്ന് പറയും.
വൈറൂഷ്
വൈരൂഷിയാണ് സാരി,
ട്രഡീഷണൽ അല്ലേ? ട്രഡീഷണൽ
പക്ക ട്രഡീഷണൽ. പക്ഷേ ബോഡി വരുമ്പോൾ ഒരു കുറച്ചുകൂടി മോഡേൺ. ഇത് 1 ലക്ഷത്തിന് മേലെ പറഞ്ഞ സാരി.
ആണല്ലേ?
സോഫ്റ്റ് ആണ്, ട്രഡീഷണൽ ബോർഡർ, മീനാകാരി എന്ന് പറയും. ബോഡിയിലേക്ക് വരുന്ന ഡിസൈൻ.
നമ്മൾ സാരീസ് നോക്കുകയാണ്, അതും ട്രഡീഷണൽ സാരീസ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എപ്പോഴും ട്രഡീഷണൽ സാരി എന്ന് പറയുമ്പോൾ തന്നെ മെറൂൺ, ഡാർക്ക് ഗ്രീൻ, ഗോൾഡ് ആ ഒരു കോമ്പിനേഷനിലാണ് നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ വെറൈറ്റി സാരീസ് വേറെ ഉണ്ട് കേട്ടോ. അത് ഈ ഒരു ലാവൻഡർ ഷെയ്ഡും അതുപോലെ പേർപ്പിളൊക്കെ വരുന്ന സാരീസും ഉണ്ട്. ഏതാ അമ്മ ഇഷ്ടപ്പെട്ട? ട്രഡീഷണൽ ആണ് ഇഷ്ടപ്പെട്ട, മോഡേൺ ആണ് ഇഷ്ടപ്പെട്ട?
Traditional.
Traditional. അവിടെ ട്രഡീഷണൽ ആയിരിക്കും. അമ്മയ്ക്ക് എന്താ ഇഷ്ടപ്പെട്ട?
Traditional.
Traditional sari. അമ്മയുടെ കണ്ണ് മുഴുവൻ ഈ സാരിയിലാട്ടോ, ഈ ചെക്ക് ചെക്ക് സാരിയിലാണ്. ഞാൻ വന്ന പോലെ നോക്കിക്കൊണ്ടിരിക്കുക. അമ്മ ഈ സാരി ഇങ്ങനെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, പറയുന്നുണ്ട് അതെടുത്തേ ഇതെടുത്തേ അതെടുത്തേ, രണ്ടുപേരെ കാണിച്ചു തരട്ടെ, വലിയ അഭിപ്രായമൊന്നുമില്ല. നോക്കി എന്താ ഇഷ്ടപ്പെട്ടേട്ടാ?
ഭാര്യയ്ക്ക് ഇതെടുത്ത് കൊടുക്കണം.
ഭാര്യയ്ക്ക് സാരി അല്ലേ? അമ്മ അവിടെ നിന്ന് ഡിമാൻഡ് ഇടുന്നുണ്ട് കേട്ടോ, ഓരോ സാരി ഇത് വേണം അത് വേണമെന്ന് പറഞ്ഞു. നോക്കി വെച്ചോട്ടാ.
എനിക്കിത് ആ സെക്ഷൻ.
ആ സെക്ഷൻ അല്ലേ? ഒരു 10,000 1 ലക്ഷം രൂപ സാരി.
ചേട്ടനെ ഇവിടെ നിന്നിട്ട് 2000 3000, പക്ഷെ അവിടെ 20,000 30,000 എഴുതി വെച്ചേക്കുന്നു.
ആ സാരി അല്ലേ? ചേട്ടൻ എടുത്തു കൊടുക്കൂട്ടോ അമ്മൂന് 20,000 30,000 സാരിന്റെ കല്യാണത്തിന്. നമ്മൾ നോക്കട്ടെ, ബാക്കി നമ്മൾ സാരീസൊക്കെ നോക്കട്ടെ കേട്ടോ. ഇത് അറിയണില്ല കേട്ടോ, മറ്റിങ്ങനെ ഡിസൈൻസ് അറിയണില്ല, ഭയങ്കര സട്ടിലായിട്ടുള്ള, പക്ഷെ എന്നാലും ഡാർക്ക് ഷെയ്ഡിൽ സട്ടിലായിട്ടുള്ള വർക്ക്. ഈ സാരീസൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ മൈൻഡിൽ കോൺട്രാസ്റ്റിംഗ് ബോർഡേഴ്സ് ഇല്ല. പക്ഷെ എന്നാൽ കൂടി ഇതിൻ്റെ ഗോൾഡ് പാറ്റേൺ കണ്ടോ, ഈ ഒരു ഷാമ്പെയിൻ ഷെയ്ഡ് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് തന്നെ ത്രൂ ഔട്ട് ആയിരുന്നെങ്കിൽ നമ്മളൊരു കൈ നോക്കായിരുന്നു എടുക്കാനായിട്ട്. പക്ഷെ എന്തോ ഈ കോമ്പിനേഷനൊക്കെ ഒരു ഭംഗിയുണ്ട്. കോൺട്രാസ്റ്റ് ഇപ്പോൾ കോമൺ അല്ലേ, അതുകൊണ്ട് നമ്മളത് എടുക്കണില്ല. പക്ഷെ വെറൈറ്റി കണ്ടപ്പോൾ ഈ രണ്ട് സാരീസ് ഇങ്ങനെ കാണിച്ചു തന്നാണ്. ഭയങ്കര ചർച്ചകളൊക്കെ നടക്കുവാട്ടോ ഇവിടെ. നിങ്ങൾക്ക് ഏത് സാരി ഇഷ്ടപ്പെടണ?
ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ട്രഡീഷണൽ ഇടണ, പേസ്റ്റിൽ ഇടണ, അങ്ങനത്തെ എന്ത് സംഭവം ഞാൻ ഇടണം?
ഞങ്ങൾ നോക്കിയത് പറ.
എനിക്ക് പേസ്റ്റിൽ വേണമെന്നാണ്.
പേസ്റ്റിൽ. അമ്മൂന് പേസ്റ്റിൽ സാരിയായിട്ട് അമ്മ നോക്കി വെച്ചേക്കണ. എനിക്ക് ട്രഡീഷണൽ.
മോള് ട്രഡീഷണൽ ഇട്ടാ മതി മോളെ.
എൻ്റെ അമ്മയ്ക്ക് ട്രഡീഷണൽ ഇട്ട് കാണാൻ ആഗ്രഹം.
ഞങ്ങൾക്ക് വേണ്ടത് 20,000.
ആ 30,000 രൂപയുടെ
അത് ഇതിൽ നിന്ന് എടുത്തു തരുമോ?
20,000 30,000 എടുത്തു തരാം, എടുത്തു തരാം സാരി.
ഇതിൽ നിന്ന്.
ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് ഞങ്ങൾക്ക് അതാണ് പറയാനുള്ളത്. അല്ല.
ഷർട്ടൊക്കെ പിന്നെ, ജുബ ഷർട്ടൊക്കെ പിന്നെ. എന്നെക്കാൾ ഉത്സാഹം വർക്ക് ഡ്രസ്സ് എടുക്കാനുണ്ട്. വെല്ലിക്ക് ഏത് കളറാ വലിയ ഇഷ്ടം? ഇങ്ങനത്തെയാണോ, ഇങ്ങനത്തെയാണോ, ഇതുപോലത്തെയാണോ? അച്ഛനും ഏതാ ഇഷ്ടം?
ഇഷ്ടമുള്ളതാണ് എനിക്കിഷ്ടം.
ഓ,
ട്രഡീഷണൽ.
ആ പഞ്ച് ഡയലോഗ് കണ്ട, മോക്ക് ഇഷ്ടമുള്ളതാണ് എനിക്കിഷ്ടമെന്ന്. അതും പറഞ്ഞ് സോഫേമാ പോയിരിക്കാൻ വേണ്ടിയാണ് അല്ലേക്ക്. ഓക്കെ, ട്രഡീഷണൽ ഒക്കെ തന്നെ നോക്കാട്ടോ. എല്ലാവരുടെയും ചോയ്സ് ട്രഡീഷണൽ. നമുക്ക് ട്രഡീഷണൽ രീതിയിൽ നമുക്ക് നോക്കാം. കുറച്ച് സാരി പിടിച്ചു നിർത്തിയതാട്ടോ, മുങ്ങി നിൽക്കണായിരുന്നു അവിടെ. ഞാൻ ഇങ്ങനെ ഓരോ റേഞ്ചിലും ബ്രൈഡൽ സാരീസ് നോക്കുമായിരുന്നു കേട്ടോ. ഇവിടെ തന്നെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് 20,000 30,000, അതുപോലെ തന്നെ എന്താണ് 50,000-ന് മുകളിലുള്ള സാരീസ്, പല റേഞ്ചിലുള്ള സാരീസ് ഉണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 30 ആ ഒരു റേഞ്ച് സാരി എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറേ കളക്ഷൻസ്, ഇവൻ നിങ്ങൾക്ക് ടിഷ്യൂ സാരീസ് വേണമെങ്കിൽ അങ്ങനെ, ആൻറ്റിക് ബോർഡേഴ്സ് ഉള്ള വേണമെങ്കിൽ അങ്ങനെ, ഷെയ്ഡ്സ് വേറെ, പ്രിൻറ്റ്സ് വേറെ, സെറി വേറെ, കുറേ വ്യത്യാസമുള്ള സാരീസ് ഉണ്ട് കേട്ടോ. ഞാൻ നല്ലൊരു ട്രഡീഷണൽ ഭംഗിയുള്ളൊരു സാരി നോക്കിക്കൊണ്ടിരിക്കുക. സമയം ഉച്ചയായിട്ടോ. ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ കുറേ നേരം നമ്മൾ നോക്കിയേക്ക് നിന്നു. മെയിൻ ആണല്ലേ ഫ്യൂവൽ ചെയ്യണം, അതുകൊണ്ടിട്ട് ഭക്ഷണം കഴിക്കട്ടെ പൊക്കത്ത് പോയിട്ട്. ഇവിടെ തന്നെ 5th ഫ്ലോറിൽ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫുഡ് കോർട്ടിൽ പോയി ഭക്ഷണവും കഴിച്ചിട്ട് വരാം. ബയോ.
നമ്മൾ ഫസ്റ്റ് വന്ന സെക്ഷനിൽ നിന്നില്ലേ കുറച്ച് സാരീസ് നോക്കി ഓൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ. സെലക്ട് ചെയ്ത് ഒരു 2-3 സാരി എടുത്തിട്ടുണ്ട്. പ്ലസ് നമ്മൾ ഇവിടെ നമ്മളെ സ്പെഷ്യൽ റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ച് പ്രീമിയം സാരീസ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ സാരീസും കൂടി നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫൈനലൈസ് ചെയ്യാം ഏത് സാരിയാണ് വേണ്ടതെന്നുള്ളത്. കളക്ഷൻസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. എനിക്ക് ഇത് കാണുമ്പോൾ തോന്നും ഇത് വേണമെന്ന്, ഇപ്പുറത്തെ കാണുമ്പോൾ തോന്നും ഇപ്പുറത്തെ വേണമെന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയും കൂടി ഒപ്പീനിയൻ മാനിച്ച് എൻ്റെയും കൂടി ഇഷ്ടം കണക്കിലെടുത്ത് നമുക്കൊരു സാരി എടുക്കാം.
ഡിസൈൻ കണ്ടോ?
അതെല്ലാം ഇങ്ങനത്തെ ഒരു ഓറഞ്ച്, റെഡ്, അതിൽ gold, light gold, dark gold, blue നോക്കട്ടെ.
പക്ഷേ എന്താണെങ്കിലും റെഡിലോട്ടല്ലേ പിടുത്തം പോകുന്നത്.
എനിക്ക് തോന്നണം അങ്ങോട്ടാണ് ഒരു ചായ്വ്. ട്രഡീഷണൽ വർക്ക്,
ട്രഡീഷണൽ അല്ലേ?
പക്ക ട്രഡീഷണൽ ആണ്.
പക്ക ട്രഡീഷണൽ മാങ്ങ ഡിസൈൻ,
മാങ്ങാ ഡിസൈനും
പല്ലു ആണെങ്കിലും എല്ലാം
ആ മാങ്ങ ഡിസൈൻ.
ഫ്ലോറലും.
പക്ഷെ അതിന്റെ ബോഡി ഡിസൈൻ കണ്ടോ?
ആ ഈ ഫ്ലോറൽ
നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ.
ലൈൻ വരുന്നുണ്ട്.
കാണുമ്പില്ലേ, ഫ്ലോറൽ കാണുമ്പോൾ എനിക്ക് മറ്റേ രാജാക്കന്മാരുടെയൊക്കെ ഡ്രസ്സിൽ കണ്ടിട്ടില്ലേ കുറെ ഡിസൈൻസ്, റോയൽ, എനിക്ക് റോയൽ ഫീൽ ആവുന്നതാണ് എനിക്കത് കാണുമ്പോൾ.
എപ്പോഴും മാറാത്ത.
ഇതും മറ്റേ സ്കേർട്ട് ബോർഡർ പോലെ
ആ, അത്രയില്ല മോനെ,
സ്കേർട്ട് ബോർഡർ എന്ന് പറയാൻ പറ്റത്തില്ല,
വലുതല്ലേ?
One side border.
one Side border ആണ്.
Skirt board. ഇവിടെ വന്നേ പിന്നെ കിട്ടിയ വാക്കാട്ട് അരക്ക് റെഡ്. ഇത് ചേച്ചി പറഞ്ഞു തന്നത് അരക്ക് റെഡ്. എന്താ ചേച്ചി അരക്ക്?
പോസ്റ്റ് മാക്സ് സീലില്ലേ, അതിന്റെ കളർ.
ഓ കളറ്, ആ റെഡ്, അരക്ക് റെഡ്. പുതിയ കളർ പഠിച്ചില്ലേ നിങ്ങളൊക്കെ, അരക്ക് റെഡ്. പക്ഷെ കൊള്ളാട്ടോ, നല്ല സാരി. ഇതൊക്കെ ഇല്ലേ എങ്ങനെ സ്റ്റൈൽ ചെയ്താലും ഭംഗിയാട്ടോ. ട്രഡീഷണലിന്റെ കൂടെ ട്രഡീഷണൽ ആന്റിക് ജ്വല്ലറി ഒക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്യണം, അടിപൊളിയായിരിക്കും. എന്തോ ഒരു ഭംഗിയുണ്ടല്ലേ ഈ സാരിക്ക്.
നല്ല രസമുണ്ട് കേട്ടോ.
നൈസ് നൈസ്.
ഇല്ലേ?
ഈ ഡോട്ട്സ് നല്ല രസമുണ്ട്.
അതിന്റെ ഉള്ളിൽ ഓരോ ഡീറ്റെയിലിംഗ് ഉണ്ട്.
അതെ അതെ, നല്ല സാരി.
അല്ല, നമ്മൾ ഫസ്റ്റ്
ആ വെറൈറ്റി ഷെയ്ഡ് സിൽവർ ആണ് അച്ഛാ, ഗോൾഡിനെക്കാളും സിൽവർ ആണ്. എന്തൊരു പ്രത്യേകതയുണ്ട്. നമ്മളെ കുറച്ച് ട്രഡീഷണൽ ആയിട്ട്, ഇപ്പൊ ഇവർക്കൊക്കെ ട്രഡീഷണൽ വേണമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് ഇത്തിരി ട്രഡീഷണൽ ആയിട്ട് ഇത്തിരി യുണീക്ക് കളറിൽ എന്തെങ്കിലും കളക്ഷൻ ഉണ്ടോ? നൈസ്.
എനിക്കിഷ്ടം.
ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതും ഇഷ്ടം, ആക്ച്വലി ഇതും ഇഷ്ടപ്പെട്ടു.
രണ്ടിലും ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്.
സമയത്ത് ഒന്നല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ.
ഈ സാരി ഇട്ട് കഴിഞ്ഞപ്പോ ഇല്ലേ എല്ലാവർക്കും ഒരുപോലെ മുഖത്ത് സന്തോഷം കേട്ടോ. കാരണം എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ട്രഡീഷണൽ ലുക്ക് ഈ സാരിക്കുണ്ട്. ഒപ്പം തന്നെ ഗോൾഡ് ഉണ്ട്, നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ എളുപ്പമാണ് അല്ലേ?
നമുക്ക് ജ്വല്ലറി വെച്ച് പെയർ ചെയ്യാൻ എളുപ്പമാണ്.
എളുപ്പമാണ്. ഇങ്ങനത്തെ ഒരു ആന്റിക് ഷെയ്ഡൊക്കെ വരണം, നമുക്ക് ആ ഒരു ഷെയ്ഡ് നമുക്ക് ജ്വല്ലറിയും ചൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു എല്ലാവരും ഇത് അപ്രൂവൽ അല്ലേ?
ഡീൽ.
ഡീൽ, എല്ലാവരും അപ്രൂവൽ ആട്ടെ ഈ സാരി. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ടൊക്കെ നമുക്ക് വരാം. എനിക്കൊന്ന് ഉടുത്ത് കാണാനൊക്കെ കൊതിയായി. കണ്ടതിലില്ലേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാരി, ഈ ഒരു സാരി ആട്ടോ. പക്ഷെ ഈ ഒരു സാരിക്ക് ഒരു യുണീക്നെസ് ഉണ്ട് അല്ലേ?
എനിക്ക് രണ്ടും ഇഷ്ടമായി. അപ്പൊ എനിക്ക് ഡ്രേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഒരു യുണീക്നെസ് ഉണ്ട് കേട്ടോ. ഇവളാട്ടോ സ്റ്റൈൽ ചെയ്തിട്ട് അവസാനം ഞാൻ പറയും മാറിക്ക് എനിക്ക് ഈ സാരി വേണോന്ന്. പക്ഷെ ഇല്ലാട്ടോ, ഇവളാണ് തീരുമാനിക്കുന്ന ലാസ്റ്റ് എനിക്ക് ഏത് സാരിയാണ് സ്യൂട്ട് ആവണം, എന്നെക്കാളും ഒക്കെ അറിയാവുന്ന എനിക്കത് നല്ലതെന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, ഉടുത്ത് നോക്കാം. ഇത്ര നേരം സാരി തപ്പിയെങ്കിലും മനസ്സിന് പിടിച്ച സാരി കിട്ടാനായിട്ട് സമയമെടുക്കുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ കേട്ടോ കുറേ നേരം വെയിറ്റ് ചെയ്ത് കിട്ടിയ സാരിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാരി. എനിക്ക് ഇതും എൻ്റെ സ്കിൻ ടോണും കൂടിയുള്ള ഒരു കോമ്പിനേഷനും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്, പക്ക ഒരു ബ്രൈഡൽ സാരി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഷൈൻ ഉണ്ട്, സിൽവറിന് സിൽവർ, ഗോൾഡിന് ഗോൾഡ്, ബാക്കിയുള്ള ബേസ് കളർ എല്ലാം അടിപൊളി. ഇങ്ങ് വന്നേ, എന്താണ് ഭയങ്കര സന്തോഷം തോന്നണല്ലേ?
നല്ല നല്ല രസമുണ്ട് ഇല്ലേ അമ്മ?
അടിപൊളി. അമ്മ
ഇങ്ങനെ കാണാൻ രസമില്ലേ?
പറ, ആണാ?
നല്ല രസമുണ്ട് മോളെ. അടിപൊളി.
അടിപൊളി. അമ്മു ഇഷ്ടപ്പെട്ടാ? ചേട്ടാ, അച്ഛ,
സൂപ്പർ.
വെള്ളി, എല്ലാരോടും ചോദിക്കാം കേട്ടോ. കാരണം Wedding saree അങ്ങനെയാണല്ലോ, നമ്മുടെ ഫുൾ ഫാമിലിയോടെ വന്ന് അവരുടെ ഇഷ്ടത്തിനും നമ്മുടെ ഇഷ്ടവും കൂടി പരിഗണിച്ച് എല്ലാം കൂടി ഒത്തു വരുമ്പോഴാണ് ആ ഒരു സാരി ബ്ലെസ്ഡ് ആയിട്ടുള്ള സാരിയായിട്ട് മാറുക. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ബ്ലെസ്ഡ് ഫീൽ ചെയ്യുന്നുണ്ട്. ജിതിൻ ഇങ്ങ് വന്നേ.
അതെ, മാറി
എന്നെ ത്രൂ ഔട്ട് ഈ പ്രോസസ്സിൽ എന്നെ ജിതിൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങൾ സെലക്ട് ചെയ്യാനാണെങ്കിലും. ഇതിന് മുന്നേ ഞാനും അമ്മുവും കൂടി രണ്ട് പ്രാവശ്യം വന്ന് നോക്കിയപ്പോഴാണെങ്കിലും ഈ സാരി നോക്ക് Saranya, ആ സാരി നോക്ക് Saranya, എന്നിട്ട് അന്ന് കണ്ടുവച്ച സാരി ഒന്നുമല്ല നമ്മൾ ഇന്ന് വന്നിട്ട് എടുത്തത് കേട്ടോ, വേറെ സാരി ആയിരുന്നു. അത്രയും ജിതിനും കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാവരും. പിന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിലും ചേച്ചിമാരും എല്ലാവരും ഭയങ്കര സഹായമായിരുന്നു. ആ
ചേച്ചിമാരാണ്. എനിക്കിപ്പം ഞാൻ പറയുമ്പോൾ ചേച്ചിമാരാണ് എടുത്തു തരുന്നത്.
ചേച്ചിമാരുടെ അടുത്ത് തന്നെ
കറക്റ്റ് സംഭവം എനിക്ക് എടുത്തു തരും. ചോദിക്കുന്ന സാധനം കറക്റ്റായിട്ട് എടുത്തു തരും.
ചോദിക്കണ. ഓ ഇനി ഒരു സാരിയും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി എടുത്ത് കാണിച്ചു തരാം.
അതാണ്.
ഈ സാരി ഇല്ലേ, എന്താ പറയാ, പക്ക ഒരു പേസ്റ്റൽ കൈൻഡ് ഓഫ് സാരിയാണ്. എനിക്കിത് കാണുമ്പോൾ എൻ്റെ എൻഗേജ്മെന്റിൻ്റെ ആ ലെഹങ്കയുടെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓർമ്മ വരണേ. പിന്നെ ഇത് നമുക്ക് പക്ക ട്രഡീഷണൽ ലുക്ക് അല്ല, ഇത്തിരി ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചിലല്ലേ അമ്മു? ആ, ക്രിസ്ത്യൻ ലുക്കിന് കുറച്ചുകൂടി രസമുണ്ടാവും. അല്ലെങ്കിൽ നമുക്കൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ ഇടുവാണ്, വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇടുവാണെങ്കിൽ നല്ലതാണെന്ന് അവളും പറഞ്ഞു, ഞാനും പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മളെന്തായാലും ചൂസ് ചെയ്യാൻ സാധ്യതയില്ല കേട്ടോ. കാരണം ഇത് സിൽവറിഷ് ആയതുകൊണ്ടിട്ട് നമുക്ക് വേണ്ട, നമുക്ക് കുറച്ച് ഗോൾഡ് ട്രഡീഷണലൊക്കെ വേണം. അതുകൊണ്ട് നമ്മൾ മറ്റേ സാരി ആയിരിക്കും മിക്കവാറും സെലക്ട് ചെയ്യണം. പക്ഷെ ഇതിന് തനിയെ നോക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട്, എന്തോ ഒരു ക്ലാസി ലുക്കുള്ള സാരി ആട്ടോ ഇത്. നിങ്ങളാരെങ്കിലും സാരി നോക്കണ്ടേ വന്നെടുത്തു. നമ്മളങ്ങനെ ഈ സാരി ഫിക്സ് ചെയ്തു കേട്ടോ.
അപ്പം all the best, okay, from Pothys family. Okay, അപ്പൊ അടിപൊളിയാട്ടെ, അപ്പൊ അടിപൊളിയായിട്ട് ലൈഫ് അടിക്കുക.
Thank you, thank you Jithin bro, thank you, thank you so much.
Okay,
Sari കിട്ടിയിട്ട് അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത ആ ലാവൻഡർ സാരി തന്നെയാണ്. നല്ല അടിപൊളി packaging,
thank you, thank you.
അടിപൊളി. കാണിച്ചു തരാം കേട്ടോ, ഒന്നുകൂടി കാണിച്ചു തരാം ഞാൻ സാരി. അമ്മ, അമ്മ കല്യാണ സാരി ദേ ദേ എന്റെ സാരി. അതെ, സാരി അൺബോക്സിങ് ഇപ്പൊ കണ്ടേയുള്ളൂ നിങ്ങളൊക്കെ. അപ്പോ ഇതാണ് നമ്മുടെ സാരി, വീട്ടിൽ കൊണ്ടുപോവാട്ടോ. എനിക്ക് ഇന്ന് ഭയങ്കര സന്തോഷം തോന്നണുണ്ട് കേട്ടോ. കാരണം സ്വന്തമായിട്ടൊരു Wedding saree സ്വന്തം കല്യാണത്തിന് എടുത്തോണ്ട് വരിക, പ്രത്യേക ഫീല്. ശരിക്കും പറഞ്ഞല്ലേ എത്ര ബ്ലെസ്ഡ് ആയാലും ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് നമുക്ക് വേണ്ടി ഒരാൾ നെയ്ത് തന്ന സാരി നമ്മള് നമ്മുടെ സ്പെഷ്യൽ ഡേക്കൊക്കെ കൊടുക്കണു. ഭയങ്കര സന്തോഷം, ഇമോഷണൽ ഫീലൊക്കെ തോന്നണുണ്ട്.
കൊള്ളാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ജിതിനെ പ്രത്യേകിച്ച് എടുത്ത് പറയണം. ഒന്നും കൂടി ഞാൻ പറയണേ, thank you ജിതിനെ, thank you so much. എല്ലാവർക്കും കേട്ടോ, പോത്തീസിലെ എല്ലാ സ്റ്റാഫിനും എല്ലാവർക്കും thank you പറ. അത്രയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല വൈബാട്ടോ. നമ്മൾ ആ പണ്ട് മുതൽ ഞാൻ വരണോണ്ടാണ് ഞാൻ ഓപ്റ്റ് ചെയ്തത്. അപ്പൊ സാരി ആയിട്ട് നമ്മൾ വീട്ടിൽ പോവാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അമ്മു സബ്സ്ക്രൈബ് ചെയ്യുക, ജിതിനെ ഷെയർ
ഷെയർ ചെയ്യുക.
കമന്റ്, അതുപോലെ തന്നെ പോത്തീസി വന്ന് വീണ്ടും പർച്ചേസ് ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പോത്തീസിൽ വന്ന സാധനങ്ങൾ എടുക്കണം. അതെ, അതിനിടയ്ക്ക് കൂടി പ്രൊമോഷൻ. അപ്പൊ എന്തായാലും ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം അല്ലേ? അതുവരയ്ക്കും ബൈ.